ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം കസ്റ്റമേഴ്സ് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള കളക്ഷൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. എക്സ്ട്രാ സ്മോൾ മുതൽ small, medium, large, X L, double X L sizes വരെയുള്ള ബ്യൂട്ടിഫുൾ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഈ ഗൗണ് നയൻ നയൻറ്റി ഉള്ളൂ റേറ്റ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ നമുക്ക് എൻഡ് പോർഷൻ വരെ പ്രിൻറ്റഡ് അപ്ലൈഡ് ആണ്. ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് കോഡ് സെറ്റിൻ്റെ കളക്ഷൻസും ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ. കോഡ് സെറ്റിൻ്റെ കളക്ഷനിൽ നമുക്ക് എയ്റ്റ് ഫിഫ്റ്റിയുടെ കോഡ് സെറ്റിൻ്റെ കളക്ഷൻസാണ് ഇന്ന് ആഡ് ആക്കിയിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ആ കോഡ് സെറ്റിൻ്റെ കളക്ഷൻസ് വരുന്നത് കേട്ടോ. ഇതാണ് കോഡ് സെറ്റിൻ്റെ കളക്ഷൻ. എക്സ്ട്രാ സ്മോൾ മുതൽ നമുക്ക് small, medium, large, X L, double X L, three X L, four X L വരെ കളക്ഷൻസ് അവൈലബിൾ ആണ്. എയ്റ്റ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള ടൈപ്പാണ്. ഈ ടൈപ്പ് നമ്മളെപ്പോഴും അപ്ലോഡ് ചെയ്യാറുള്ള ടൈപ്പാണ്. ഇതിൻ്റെ ഹാൻഡ് വർക്കൊക്കെ നല്ല അടിപൊളി ഇതിലാണ് കേട്ടോ. നല്ല ജോർജറ്റിൽ ക്വാളിറ്റി ആയിട്ടുള്ള ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ. നമ്മൾ അത്യാവശ്യം കടയിലൊക്കെ ഒരു പാർട്ടി വെയർ ചോദിക്കുകയാണെങ്കിൽ two thousand to three thousand റേഞ്ചാണ് ഏകദേശം വരിക. പക്ഷേ ഇത് നമുക്കൊരു ആയിരത്തി നാനൂറ്റി അൻപത് ആ ഒരു റേഞ്ചിലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫോർ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. എക്സ്ട്രാ സ്മോൾ ആവട്ടെ, സ്മോൾ ആവട്ടെ, മീഡിയം ആവട്ടെ, എത്ര ഫോർ എക്സൽ വരെയാണെന്നുണ്ടെങ്കിലും കൂടി അതിന് ആ ഒരു റേറ്റ് തന്നെയാണ്. നമ്മൾ സൈസ് കൂടുന്നതിനനുസരിച്ച് റേറ്റ് മാറുന്നില്ല കേട്ടോ. ഇത് സൽവാർ സെക്ഷനിൽ വരുന്നതാണ്. ഇത് ആയിരത്തി അഞ്ഞൂറ്റി അൻപതിനാണ് കേട്ടോ. ഇത് കുറച്ചും കൂടി ഹാൻഡ് വർക്ക് അറ്റാച്ച്ഡ് ആണ്. ഫോക്സ് ജോർജറ്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് കോംബോ ആയിട്ടുള്ള ഡ്രസ്സിൽ ഒരുപാട് പേര് സെപ്പറേറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുള്ള ടൈപ്പാണ് ഇത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവിൻ്റെ അവിടെയും പ്രിൻ്റൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി കളേഴ്സിലൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ഷോൾ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പറയാവുന്നതാണ് കേട്ടോ. നമ്മൾ അയച്ചു തരും. നയൻ നയൻറ്റി ആണ് റേറ്റ് വരെ ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ് ഇതിന് കേട്ടോ. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ ചെസ്റ്റ് സൈസ് നാൽപ്പത്തി നാല് വരെ, ചെസ്റ്റ് സൈസ് മുപ്പത്താറ് മുതൽ നാൽപ്പത്തി നാല് വരെയാണ് ഇതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി ഒലീവിൽ ഒക്കെ വരുന്നുണ്ട്. ഒലീവിൽ, ഗ്രേപ്പിൽ, ലാവൻഡർ ഷെയ്ഡിൽ, പേസ്റ്റൽ ഷെയ്ഡ്സിലൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി റിച്ച് ലുക്ക് തരുന്ന കളേഴ്സിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിത് കോംബോ ഓഫേഴ്സിൽ ഈ ടൈപ്പ് ഗൗൺസ് കാണാറുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇത് ഒറ്റയ്ക്ക് അവൈലബിൾ അല്ലായിരുന്നു, ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ്. നമുക്കിതിനോടൊക്കെ ടൈ ഒക്കെ അവൈലബിൾ ആണ്. വേണ്ടവർക്ക് ടൈ ഒക്കെ ചെയ്യാം. നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റൈൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് നയൻ നയൻറ്റിയുടെ ടൈപ്പിൽ വരുന്ന വേറൊരു ഗൗണിൻ്റെ സെറ്റാണ്. നമുക്കിതിൻ്റെ കൂടെയും ടൈ ഉണ്ട്. വേണമെങ്കിൽ ടൈ വെച്ച് നമുക്ക് സ്റ്റൈൽ ചെയ്യാം. അല്ലാതെ ഫ്രീ സൈസിലും ഇട്ടിട്ട് സ്റ്റൈൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് സൈസസ് വരുന്നത് എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സ് എൽ വരെ. ചെസ്റ്റ് സൈസ് തേർട്ടി സിക്സ് മുതൽ ചെസ്റ്റ് സൈസ് ഫോർട്ടി ഫോർ വരെയാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫാബ്രിക്കാണ് കേട്ടോ നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റിലൊക്കെയാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. പുതിയ ടൈപ്പിലുള്ള പ്രിൻറ്റാണ് കേട്ടോ ഇറക്കിയിട്ടുള്ളത്. ഇതിൽ വൈറ്റും ബ്ലാക്കും ഒക്കെ നല്ല അടിപൊളി ഇതിലാണ് വരുന്നത്. അതുപോലെ തന്നെ വേറെയും നമുക്ക് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതും നയൻ നയൻറ്റിയിൽ റേറ്റിൽ വരുന്ന കളക്ഷനാണ് കേട്ടോ. ഇതിൽ നമുക്ക് വൈറ്റും ബ്ലാക്കിലുമാണ് ഈ പ്രിൻറ്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെ. ഇത് നമ്മൾ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റോക്ക് ഇപ്പോഴും അവൈലബിൾ ആണ്. ആയിരത്തിന് ഉള്ളിലൊക്കെ ഒരു സൽവാർ സെറ്റിൻ്റെ കളക്ഷൻ വേണമെങ്കിൽ നമുക്കത് ചൂസ് ചെയ്യാം. ഫോർ എക്സൽ വരെ. ഈ ഒരു ടൈപ്പ് പ്രിൻ്റ് ഇപ്പോൾ ഈ ഒരു ക്ലോത്ത് ഒരുപാട് നമുക്ക് റിവ്യൂസ് വന്നിട്ടുള്ള ആ ക്ലോത്തിൽ തന്നെ പ്രിൻറ്റ് വേറെയായിട്ട് ഗൗണിൻ്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് വരിക അൻപത്തി മൂന്ന് മുതൽ അൻപത്തി നാല് വരെയാണ് ഇതിൻ്റെ ലെങ്ത്ത് വരിക. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരിക കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയിലാണ്, ഏറ്റവും കൂടിയ ക്വാളിറ്റിയിലാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ തന്നെ പല ടൈപ്പിലുള്ള ഈ മെറ്റീരിയൽ തന്നെ പല ടൈപ്പിലുള്ള ഗൗണിൻ്റെ സെക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് പരിചിതമായിട്ടുള്ളൊരു പ്രിൻ്റ് ഉണ്ട് കേട്ടോ. ഇതാണത് വരുന്നത്. ഇത് നമുക്ക് ഒരുപാട് പോയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ കസ്റ്റമർ റിവ്യൂസ് ചാനലിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ധൈര്യത്തിൽ വാങ്ങിക്കാം ഈ ഒരു മെറ്റീരിയൽ. ഈ മെറ്റീരിയൽ വരുന്നത് ക്രഷിലാണ് കേട്ടോ. അതാണ് ഇത്രയും ഭംഗിയിൽ വരുന്നത്. Medium to double X L sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ലെങ്ത്ത് ഇതിൻ്റെ fifty two to fifty three ആണ് ലെങ്ത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കൂടെ റോംബർ സെറ്റാണ്, സെപ്പറേറ്റബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ അടുത്തതൊരു ഗൗൺ വിത്ത് ഷോളിൻ്റെ കളക്ഷനാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേറ്റ് വരും. ലാർജ് മുതൽ എക്സൽ വരെ നമുക്ക് ഷിഫോണിലാണ് അത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് അത്യാവശ്യം ഒരു പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്ന സൽവാർ സെറ്റിൻ്റെ കളക്ഷൻസ് കുറച്ച് ആഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു ഈ ടൈപ്പിലുള്ള കളക്ഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ്. നല്ല അടിപൊളി വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വർക്കൊക്കെ നമ്മൾ ഇതൊരു എത്തിനിക് അപ്പിയറിൽ വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. സെമി സിൽക്കി ആയിട്ടുള്ള ടെക്സ്റ്റേർഡ് ക്ലോത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഹെവി ആയിട്ട് മൾട്ടി കളറിൽ ത്രെഡ് വർക്കും ബീഡ്സും ആ വർക്കിൽ കൊടുത്തിട്ടുണ്ട് ട്യൂണിക്കിൽ, ടോപ്പിൽ. പിന്നെ ലൈൻ പോളിഷ് പാറ്റേൺഡ് ആയിട്ടുള്ളൊരു ബോട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സ്കാർഫും ലൈൻ പോളിഷ് ആയിട്ടുള്ള പാറ്റേണാണ് യൂസ് ചെയ്തിട്ടുള്ളത്. Medium, large, X L, double X L ആയിട്ടുള്ള ഫിറ്റാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അൻപതാണ് ആ ഒരു സെറ്റിന് തന്നെ. ഇതും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിൽ വരുന്ന ഒരു ടൈപ്പാണ് ഇങ്ങനത്തെ ഒരു വർക്ക് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഇത് ലക്ഷറി ടൈപ്പിൽ നമുക്കൊരു വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് എത്തനിക് ലുക്ക് വരും. ഷിമ്മർ ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡ്സാണ് നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ക്ലോത്തിങ് ആണ്. പിന്നെ സിമ്പിളായിട്ടുള്ള ഗോൾഡ് പോളിഷിങ് കൊടുത്തിട്ടുണ്ട്. ലേസസ് കൊടുത്തിട്ടുണ്ട്. ആ സൈഡിലുള്ളതൊക്കെ ലേസാണ്. എംബ്രോയ്ഡറി വർക്കും സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബീഡ്സിൻ്റെ ഡിസൈനും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല അടിപൊളി സ്കാർഫാണ് നമുക്ക് ബോട്ടത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വേറെ ഇതിലുള്ള പിക്കാണിത് കേട്ടോ. നല്ല ഹൈ നെക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. റൗണ്ട് നെക്കാണ്. ടോപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ medium, large, X L, double X L ആയിട്ടുള്ള ഫിറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരെ നാൽപ്പത്തി ആറാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് എന്തായാലും ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനും അതുപോലെ തന്നെ നല്ല അടിപൊളി ക്ലോത്തിലുമാണ് ഇത് വന്നിട്ടുള്ളത്. ഇതുപോലെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷനൊക്കെ ഡ്രസ്സിനെ കുറിച്ച് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, നോട്ടിഫിക്കേഷൻസ് ഓൾ എനേബിൾ ചെയ്യുക. It's me Lujain signing off.